ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും ചെയ്തിരുന്നില്ല, ഷോർട്സ് മാത്രമാണ് ഇട്ടുകൊണ്ടിരുന്നത്. നമ്മുടെ അനീഷിനെ കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം അനീഷ് വമ്പൻ സ്വീകരണമായിരുന്നു. ബിഗ് ബോസിനകത്ത് നിന്ന് ഇറങ്ങി അവിടെ എയർപോർട്ടിൽ നിന്നും ഇവിടെ കൊച്ചിയിൽ വന്നപ്പോഴും നല്ല സ്വീകരണം കിട്ടിയിട്ടുണ്ട്. മറ്റുള്ളവർക്ക് കിട്ടിയിട്ടുമുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഫസ്റ്റ് റണ്ണറപ്പായിട്ട് വന്നിരിക്കുന്ന അനീഷിന് ഇത്രയും സ്വീകരണം കിട്ടിയാൽ ആ ആൾ ജയിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ പറയണില്ല. ആൾ ജയിച്ചിട്ടുണ്ട്. കപ്പ് അനുമോൾക്ക് കൊടുത്തു. അനുമോള് പി ആറിനെ വെച്ച് പതിനാറ് ലക്ഷം രൂപയൊക്കെ കൊടുത്തു. പി ആർ വിനു വിനു തന്നെ വന്ന് ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. രണ്ട് ലക്ഷം ഒന്നര ലക്ഷത്തോളം എൻ്റെ കയ്യിൽ തന്നിട്ടുള്ളൂ. ഇനി ബാക്കി കാശ് പതിനാല് ലക്ഷം കൂടെ എനിക്ക് കിട്ടാനുണ്ട്. അപ്പോൾ പതിനാല് ലക്ഷം കിട്ടാനുണ്ടെങ്കിൽ ആള് പതിനാറ് ലക്ഷത്തിനാണ് അവിടെ പി ആർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ലാസ്റ്റിൽ ഈ രണ്ടു പേരെയും ലാലേട്ടൻ വിളിച്ചു കൊണ്ടുവന്ന് സ്റ്റേജിൽ കയറിയ ശേഷം അവിടെ നിന്നും രണ്ടുപേരുടെ കൈയും പിടിച്ച് വന്നിട്ട് വിന്നറിൻ്റെ കയ്യിൽ പൊക്കും. അപ്പോൾ അതിനു മുന്നേ ഓരോരുത്തരുടെയും, അതായത് അനീഷ് അനുമോൾ രണ്ട് പേരുടെയും വോട്ട് നില, വോട്ട് എങ്ങനെയായിരുന്നു വന്നത് മുതലുള്ളത് ഇങ്ങനെ അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ഒരു സൈഡിലൂടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അത് കാണിച്ച് വന്നിട്ട് ഒരു സമയമെത്തിയപ്പോൾ ലാസ്റ്റിൽ അനൗൺസ് ചെയ്യുന്നതിൻ്റെ ഒരല്പം മുമ്പ് കാണിച്ചിരിക്കുന്ന ബോർഡർ ലൈൻ വെച്ച് നോക്കിയിട്ട് അനീഷായിരുന്നു മുന്നിൽ അനുമോളെക്കാളും. അതിനുശേഷം ബിഗ് ബോസിൻ്റെ ആ വോട്ടിംഗ് നില കാണിച്ചത് മാറ്റി വെച്ചു. എന്നിട്ട് ഒരേ ലെവലിലായിട്ട് അനീഷിനെ ഒന്ന് താഴ്ത്തി വെച്ചു. അനീഷിൻ്റെ വോട്ടിംഗ് നില കുറച്ച് താഴെ മാറ്റി വെച്ചതിന് ശേഷം അനുമോളത് പൊക്കി വെച്ചിട്ടാണ് അനുമോൾ വിന്നർന്നും പറഞ്ഞിട്ട് കൈ പൊക്കിയിരിക്കുന്നത്. അത് ശ്രദ്ധിച്ചവർക്ക് മനസ്സിലാവും. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ട്. അനീഷ് വിന്നർ എന്ന രീതിക്ക് തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അനീഷിൻ്റെ കൈ പൊക്കി പിടിക്കുന്നതിന് പകരം അനുമോളുടെ കൈ പൊക്കി. ലാലേട്ടൻ പറഞ്ഞു, ഞാൻ തന്നെ വിന്നറെ അനൗൺസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ വിന്നറെ അനൗൺസ് ചെയ്തപ്പം ലാലേട്ടന് എത്ര ലക്ഷം ലാലേട്ടന് തന്നിട്ടുണ്ടാകില്ലോ. പൈസ കിട്ടുന്ന പണത്തിന് വേണ്ടിയാണല്ലോ ഇതെല്ലാം നടക്കുന്നത് അല്ലേ? അപ്പോൾ പൈസ വലതും കൊടുത്തിട്ടുണ്ടാവും. എന്തോ ഒരു അഡ്ജസ്റ്റ്മെന്റ് അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് ആ നിമിഷം മുതൽ എല്ലാവർക്കും അറിയാം. ഈ അനുമോൾ ജയിച്ചു, അനുമോൾ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് അനുമോളുടെ നാട്ടിൽ ഒരുപാട് സ്വീകരണങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അനീഷിൻ്റെ നാട്ടിൽ ഒരുപാട് സ്വീകരണങ്ങൾ കിട്ടി, അക്ബറിന് കിട്ടി, നവീന് കിട്ടി, ഇവർക്ക് ആ ഫസ്റ്റിൽ വന്ന ഷാനവാസിനും കിട്ടി. അഞ്ച് പേർക്കും നല്ല സ്വീകരണം നാട്ടിൽ കിട്ടിയിട്ടുണ്ട്. മറ്റുള്ളവർക്കും സ്വീകരണമൊക്കെ കിട്ടിയിട്ട് കാണും, ഇല്ല എന്നല്ല. ഏറ്റവും അനീഷിനെ അതിനുശേഷം Aneesh പഠിച്ച സ്കൂളിലേക്ക് വിളിച്ചു, അവിടെ എന്ന് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ അവിടുത്തെ നാട്ടുകാർ കൊടുത്തിട്ടുണ്ട്, പലരും കൊടുത്തു. കോടന്നൂരിൻ്റെ സന്തതി അനീഷ് മോന് എല്ലാവരുടെയും സ്നേഹവും ലാളനയും എല്ലാവരിൽ നിന്നും കിട്ടിയിരിക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ ടൈറ്റിൽ വിന്നർ എന്ന ആൾക്ക് കൊടുക്കുന്നത് അമ്പത് ലക്ഷമാണ്. അമ്പത് ലക്ഷത്തിൽ നിന്നും അതായത് വൺ വീക്ക് ഒരു പണപ്പെട്ടിയുടെ കാര്യങ്ങളായിരുന്നു നടന്നിരുന്നത്. അപ്പോൾ പണപ്പെട്ടിക്ക് പകരമായിട്ട് പണം നേടിയെടുക്കുക, കാറിൽ പണം വെക്കുന്നു, അവിടെയും ഇവിടെയും തൂണിലും തുരുമ്പിലും എല്ലാം കൃഷ്ണനുണ്ടെന്ന് പറഞ്ഞ പോലെ ബിഗ് ബോസിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തേക്ക് കുറേ പണങ്ങൾ വെച്ചിരിക്കുന്നു. അത് പോയിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നു. കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന പണം കഴിച്ച് ബാക്കി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് നാൽപ്പത്തിരണ്ട് ലക്ഷത്തി ശിഷ്ടം രൂപ അനുമോൾക്ക് ഫസ്റ്റ് പ്രൈസായിട്ട് കൊടുത്തു. ആ സമയം മുതലേ അല്ലെങ്കിൽ അതിനു മുമ്പേ തന്നെ കോൺഫിഡൻറ്റിൻ്റെ റോയ് തോമസിന് അറിയാമായിരുന്നു അനീഷാണ് വിന്നറാവുക എന്നുള്ളത്. കുറഞ്ഞ സമയം കൊണ്ട് അനീഷ് എന്ന വിന്നറിനെ മാറ്റി അനുമോൾക്ക് കൊടുത്തപ്പോൾ ആളുടെ മനസ്സിലൊരു കുറ്റബോധം ഉണ്ടാകുമല്ലോ. അതുകൊണ്ടാണ് ഇന്നലെ അദ്ദേഹം സ്നേഹത്തോടെ അനീഷിനെ വിളിക്കുകയും അനീഷിനെ വിളിച്ച് അനീഷിന് പത്ത് ലക്ഷം രൂപ നാളെ ഞാൻ തരാം, ചെക്ക് തരാം, കോഴിക്കോട് രാമനാട്ടുകരയിലെ കടവ് റിസോർട്ടിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞു. അവിടെ വന്നപ്പോൾ അനീഷിന് ഇന്ന് പത്ത് മണിക്ക് പത്ത് പത്തേകാലാവുമ്പോൾ പത്ത് മണിക്ക് എത്താൻ പറഞ്ഞു. ഒരു പത്തേകാലാവുമ്പം പത്ത് ലക്ഷത്തിൻ്റെ ചെക്കാണ് അനീഷിന് കൊടുത്തിരിക്കുന്നത് റോയ് തോമസ്. അപ്പോൾ ഇന്ന് നാളെ രാവിലെയാണ്, ഇന്ന് ഞായറാഴ്ചയാണല്ലോ, അപ്പം നാളെ രാവിലെ പത്ത് മണിക്ക് ഈ ചെക്ക് ബാങ്കിൽ കൊടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ അനീഷ് ലക്ഷാധിപതിയാകുകയാണ്. കോൺഫിഡൻറ്റിൻ്റെ റോയ് തോമസ് നിങ്ങൾക്ക് വളരെയേറെ സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ പത്ത് ലക്ഷത്തിന് കോടികളുടെ വില മതിപ്പുണ്ട്. ഒരു സീസൺ കഴിഞ്ഞിട്ടും ഇതുവരെ കൊടുക്കാത്ത ഒരു തുകയാണ് പുറത്ത് വന്ന് സീസൺ എല്ലാം കഴിഞ്ഞ് വിന്നറെല്ലാം പ്രഖ്യാപിച്ച് കഴിഞ്ഞ് ടൈറ്റിൽ വിന്നറിന് വേണ്ടിയിട്ട് കൊടുക്കുന്നതല്ലാതെ റോയ് തോമസ് റോയ് തോമസ് സാധാരണക്കാരനായിട്ട് വന്നിട്ട് ഇങ്ങനെ ബിസിനസ് നടത്തി തന്നെയാണ് റോയ് തോമസ് മുകൾ നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും മനസ്സിലാക്കിയാണ് കൊടുത്തിരിക്കുന്നത്, പൈസ കൊടുത്തിരിക്കുന്നത്. പത്ത് ലക്ഷം രൂപ അനീഷിന് കൊടുത്തു. നാളെ തന്നെ ചെക്ക് ബാങ്കിൽ കൊടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പിറ്റേ ദിവസം ട്വൻറ്റി ഫോർ അവർ ആവുമ്പോൾ അനീഷ് ലക്ഷാധിപതിയാകണം. പക്ഷേ പത്ത് ലക്ഷത്തിൽ നിന്നും ടി ഡി എസ് പിടിക്കും കേട്ടോ, എന്നാലും കിട്ടുമല്ലോ, ഒരു ആറര ലക്ഷം രൂപയെങ്കിലും കിട്ടുമല്ലോ, അത് മതി. അതുപോലെ എത്ര പേര് കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെ വിചാരിച്ചവരൊക്കെ കൊടുക്കട്ടെ, അനീഷിന് കൊടുക്കും. ശരിക്കും ഗെയിമർ ആയിരുന്നു അനീഷ്, നല്ലൊരു ഗെയിമറായിരുന്നു. അപ്പോൾ അനീഷെ, അനീഷിനോട് സ്നേഹവും ഇഷ്ടവും സന്തോഷവും ഒക്കെ അറിയിക്കുകയാണ്. ഈ പൈസ കിട്ടിയതിന് മാത്രമല്ല, അല്ലാതെയും നിങ്ങൾക്കൊക്കെ ഞാൻ വോട്ട് ചെയ്തിരുന്നു. നിങ്ങൾ ജയിക്കുമെന്നുള്ള നൂറ് ശതമാനം ഉറപ്പ് നമുക്കുണ്ടായിരുന്നു, എനിക്കുണ്ടായിരുന്നു നൂറ് ശതമാനം. സ്റ്റേജിൽ രണ്ട് കൈയും പിടിച്ച് വരുമ്പോഴും ഞാൻ ഉറപ്പിച്ചിരുന്നു അനീഷാണ് വിന്നറെന്ന്. പക്ഷേ അനുമോളാണ് വിന്നർ എന്ന് പറഞ്ഞ കപ്പ് കൊടുത്തതോടുകൂടി ഞാൻ ബാക്കിയുള്ള പരിപാടികൾ എന്തെല്ലാമായിരുന്നു എനിക്കറിയില്ല. അനുമോളുടെ കൈ ലാലേട്ട പൊക്കി പിടിച്ചതോടെ ഞാൻ ടി വി ഓഫ് ചെയ്തു. അപ്പോൾ അതിനെപ്പറ്റി പിന്നെ ഓർക്കാറേ ഇല്ല. എന്തായാലും അനീഷ് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ അനീഷിൻ്റെ കോൺഫിഡൻ്റ് ഗ്രൂപ്പിൻ്റെ ആ വിജയം അറിയിക്കാൻ വേണ്ടിയാണെങ്കിൽ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു.